പരാശരൻ പിറക്കുംമുമ്പെ പണ്ഡിതൻ. പണ്ട് പണ്ട് കണ്മഷപാദൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. കാട്ടിലും നാട്ടിലും ജീവിക്കുന്ന സകല പേരും തന്നെ ബഹുമാനിക്കണം എന്ന് നിർബന്ധമുള്ള രാജാവായിരുന്നു അദ്ദേഹം. അക്കാലത്ത് വസിഷ്ഠ മഹർഷി തന്റെ നൂറ് പുത്രന്മാരും ഒരുമിച്ച് ഇക്ഷാകുവനത്തിൽ താമസിച്ചു വരികയായിരുന്നു. നൂറു പേരിൽ മൂത്ത മുനികുമാരന്റെ പേര് ശക്തി എന്നായിരുന്നു. ഒരു ദിവസം കണ്മാഷപാദ മഹാരാജാവ് തെരുവീതിയിലൂടെ നടന്നു വരികയായിരുന്നു. എതിരായി ശക്തിയും നടന്നു വന്നു. രണ്ടുപേരും വഴിമാറിയില്ല. കൂട്ടിമുട്ടിയപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. അദ്ദേഹം ശക്തികുമാരനെ പിടിച്ചുകെട്ടി ചാട്ടവാറുകൊണ്ട് പൊതിരെ തല്ലി. മുനികുമാരൻ കണ്മാഷപാദ രാജാവിനെ നീയൊരു രാക്ഷസനായി തീരട്ടെ എന്ന് ശപിച്ചു. അയാൾ ഭീകരനും വൃത്തികെട്ടവനുമായ ഒരു രാക്ഷസനായി മാറി. കണ്മാഷപാദൻ വിശ്വാമിത്ര മഹർഷിയെ കണ്ട് സങ്കടമുണർത്തിച്ചു. വസിഷ്ഠപുത്രനാണ് തന്നെ ഈ വിധമാക്കിയതെന്ന് കേട്ടപ്പോൾ വിശ്വാമിത്രന് ശുണ്ടിയിളകി. അദ്ദേഹം തന്റെ അനുചരരായ കിങ്കരൻ എന്ന രാക്ഷസനെ കൺമഷന്റെ ദേഹത്ത് പ്രവേശിപ്പിച്ചു. അതോടെ ഭീകരരൂപിയായ കൺമഷൻ അതിഭയങ്കരനായി. അവൻ വസിഷ്ഠന്റെ നൂറ് പുത്രന്മാരെയും ഒന്നിച്ചു വിഴുങ്ങി. വസിഷ്ഠൻ ദുഃഖം സഹിക്കാനാവാതെ ആത്മഹത്യക്കൊരുങ്ങി. പക്ഷേ താപസനായ വസിഷ്ഠന്റെ ആത്മാവ് അദ്ദേഹത്തിന്റെ ദേഹം വിട്ടുപോവാൻ തയ്യാറായില്ല. വസിഷ്ഠ മഹർഷി ശക്തി എന്ന മൂത്ത പുത്രന്റെ പർണശാലയിൽ ഒരു മൂലയ്ക്ക് കഴിഞ്ഞുകൂടി. അവിടെ ശക്തിയുടെ ഭാര്യ അദൃശ്യ മാത്രമേ ഇപ്പോഴുള്ളൂ. അവൾ ഗർഭിണിയുമായിരുന്നു. വസിഷ്ഠൻ പുറത്തിറങ്ങാനാവാതെ ഇനി എന്തിനു ജീവിക്കണം എന്നാലോചിച്ച് ചുരുണ്ടു കിടക്കുകയായിരുന്നു. ഒരു ദിവസം രാത്രി അദ്ദേഹം പാതിയുറക്കമായി മലർന്നു കിടക്കുമ്പോൾ ആരോ ചില തത്വങ്ങൾ ഉപദേശിക്കുന്നതായിട്ട് തോന്നി. ജീവിതം നിരാശപ്പെടാനുള്ളതല്ല. നിരാശ എത്ര വലുതായാലും അതിനെ തള്ളി ആശിച്ചത് നേടാൻ ശ്രമിക്കണം. സ്വന്തം ജീവിതം സ്വയം നശിപ്പിക്കുവാൻ നമുക്ക് അവകാശമില്ല. ഉപദേശം തുടർന്നു. തന്നെ ആരാണ് ഉപദേശിക്കുന്നത്? അദ്ദേഹം ഞെട്ടി എഴുന്നേറ്റ് ചോദിച്ചു. ആരെയും കാണുന്നില്ല. അപ്പുറത്ത് പുൽപ്പായയിൽ കിടന്നുറങ്ങുന്ന അദൃശ്യ മാത്രം. ആരാണത് എന്നോട് ഉപദേശം ചെയ്യുന്നത്? വസിഷ്ഠൻ വീണ്ടും ചോദിച്ചു. ഉറങ്ങുന്ന അദൃശ്യ ഉണർന്നു പറഞ്ഞു, ഗുരുവേ, ആ ശബ്ദം എന്റെ വയറ്റിൽ നിന്നാണ്. എന്റെ വയറ്റിലെ ഉണ്ണി ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളിലും അറിവുള്ളവനാണെന്ന് തോന്നുന്നു.
വസിഷ്ഠൻ സന്തോഷിച്ചു. അദ്ദേഹം നിരാശ വെടിഞ്ഞു, ഉഷാറായി. പരാശുവായ വസിഷ്ഠനെ ഭൂലോകവാസത്തിലേക്ക് പൊരുത്തപ്പെടുത്തിയവൻ എന്ന അർത്ഥത്തിൽ വസിഷ്ഠൻ തന്റെ പുത്രന്റെ പുത്രനായ കുട്ടിക്ക് പരാശരൻ എന്നു പേരിട്ടു. പരാശരൻ വളർന്ന് അച്ഛനെ വിഴുങ്ങിയ അസുരന്മാരോട് കടുത്ത വൈരാഗ്യമുണ്ടായി. കണ്ണിൽപ്പെട്ട രാക്ഷസന്മാരെയെല്ലാം പരാശരൻ ചുട്ടുകൊന്നു. നിരപരാധികളായ പല രാക്ഷസന്മാരും ചുട്ടുകൊല്ലപ്പെട്ടു. രാക്ഷസന്മാർ കൂട്ടമായി വസിഷ്ഠ മഹർഷിയെ സമീപിച്ചു. വസിഷ്ഠൻ പണ്ഡിതനായ പുലസ്ത്യ മഹർഷിയെ കൂട്ടിനു വിളിച്ചു. രണ്ടുപേരും കൂടി പരാശരനെ ഉപദേശിച്ചു. ആരോടും വഴങ്ങാത്ത വൈരാഗ്യവും പകയും ശരിയല്ലെന്നും ജനനവും മരണവും വിധിയാണ്, അതിനാരെയും പഴിക്കരുതെന്നും മഹർഷിമാർ ഉപദേശിച്ചു. താൻ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതും ഇതൊക്കെ തന്നെയല്ലേ എന്ന് അദ്ദേഹത്തിന് തോന്നി. പരാശരൻ അസുരന്മാരോട് പൊരുത്തപ്പെട്ടു. അവരെല്ലാവരും കൂടി പരാശരന് ദിവ്യത്വവും മഹാനായ പുത്രഭാഗ്യവും ഉണ്ടാകട്ടെ എന്നനുഗ്രഹിച്ചു. പരാശര മഹർഷിയുടെ പുത്രനാണ് വിശ്വ മഹാഭാരതം എഴുതിയ വേദവ്യാസൻ.